Hi friends, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് stars and news. Nivin Pauly ചിത്രമായ പ്രേമത്തിന്റെ ഗംഭീര വിജയത്തോടെ തെന്നിന്ത്യ മുഴുവൻ തരംഗമായ നടിയാണ് സായി പല്ലവി. രണ്ടാമത്തെ ചിത്രമായ കലിയിൽ ദുൽഖർ സൽമാനൊപ്പം മലയാളത്തിൽ വീണ്ടും എത്തിയ സായി പിന്നീട് പഠനത്തിന്റെ തിരക്ക് കാരണം സിനിമയിൽ നിന്നും വിട്ടുനിന്നു. ഇതിനിടെ മണിരത്നം സിനിമയിൽ നിന്നും ഓഫർ വന്നെങ്കിലും ഡേറ്റ് പ്രശ്നങ്ങൾ കാരണം ചിത്രത്തിൽ അഭിനയിക്കാൻ സാധിച്ചില്ല. വിജയ് ചന്ദർ സംവിധാനം ചെയ്യുന്ന വിക്രം ചിത്രത്തിലൂടെ തമിഴകത്ത് സായി അരങ്ങേറ്റം കുറിക്കുന്നുവെന്ന വാർത്ത വന്നിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും സായി പല്ലവി ഇറങ്ങിപ്പോയെന്നാണ് പുതിയ വാർത്ത. ചിത്രത്തിനായി അഡ്വാൻസ് തുകയും കൈപ്പറ്റിയ ശേഷമാണ് ചിത്രം ഉപേക്ഷിച്ച് നടി പോയതെന്നാണ് സിനിമയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡേറ്റ് പ്രശ്നങ്ങൾ കാരണം നടി ചിത്രത്തിൽ നിന്നും ഒഴിവാകുകയായിരുന്നു. മാധവൻ നായകനാകുന്ന ചാർലി റീമേക്ക് പ്രൊജക്ടിനു വേണ്ടി നടി കൂടുതൽ ഡേറ്റ് കൊടുക്കുകയും അതിനെ തുടർന്നാണ് വിക്രം ചിത്രത്തിൽ നിന്നും നടി പിന്മാറിയതെന്നും സംവിധായകനോട് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. സായി പല്ലവി ഈ പ്രൊജക്ടിൽ കരാർ ഒപ്പിട്ടതു മുതലേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും 15 ലക്ഷം അഡ്വാൻസ് നൽകിയതാണെന്നും ഇവർ പറയുന്നു. തമിഴിൽ ഇതുവരെയും അറിയപ്പെടാത്ത ഒരു നടിയെന്ന നിലയിൽ സായി പല്ലവി കൂടുതൽ പ്രതിഫലമാണ് നിർമ്മാതാക്കളോട് ചോദിക്കുന്നതെന്നും ഇവർ വെളിപ്പെടുത്തി. എന്നാൽ വിക്രം സിനിമയ്ക്കായി കൃത്യമായ ഡേറ്റ് നൽകിയതാണെന്നും പ്രൊജക്ട് പറഞ്ഞ സമയത്ത് തുടങ്ങാത്തതുകൊണ്ടാണ് പിന്മാറിയതെന്നും നടിയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. മാത്രമല്ല, ഈ ചിത്രത്തെക്കാൾ വിക്രം താല്പര്യം പ്രകടിപ്പിച്ചത് ധ്രുവനക്ഷത്രം എന്ന സിനിമയോടാണെന്നും ഈ സിനിമയുടെ ഷൂട്ടിംഗ് പകുതി തീർന്ന ശേഷമേ അദ്ദേഹം വിജയ് ചന്ദ്ര ചിത്രത്തിൽ ജോയിൻ ചെയ്യൂവെന്നും ഇവർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അഡ്വാൻസ് മേടിച്ച തുക തിരികെ നൽകിയാണ് സായി പല്ലവി പിന്മാറിയതെന്നും ഇവർ പറഞ്ഞു. നേരത്തെ ഈ ചിത്രത്തിന് 50 ലക്ഷം രൂപയാണ് സായിയുടെ പ്രതിഫലമെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സായി പല്ലവി ചിത്രത്തിൽ നിന്ന് പിന്മാറിയതോടെ പകരം തമന്നയാണ് അണിയറ പ്രവർത്തകർ പരിഗണിക്കുന്നത്. ചാർലി തമിഴിലെത്തുമ്പോൾ പാർവതി ചെയ്ത കഥാപാത്രത്തെയാണ് സായ് പല്ലവി അവതരിപ്പിക്കുന്നത്. ദുൽഖർ അവതരിപ്പിച്ച കഥാപാത്രമായി മാധവൻ എത്തുന്നു. സിനിമയുടെ പ്രമേയം ഒന്ന് തന്നെ ആയിരിക്കുമെങ്കിലും അവതരണത്തിൽ മാറ്റമുണ്ടാകുമെന്ന് സംവിധായകൻ AL Vijay പറയുന്നു. For latest news, like it, share it and subscribe to Stars and News.